പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും സമ്പത്തിന്റെയും നാടായിരുന്നു മലബാർ. എണ്ണമറ്റ നാട്ടുരാജ്യങ്ങളായി അത് വിഭജിക്കപ്പെട്ടിരുന്നു.
എന്നാൽ ഈ സമ്പന്നതയ്ക്ക് മീതെ അനൈക്യത്തിന്റെ കരിനിഴൽ വീണിരുന്നു. കോഴിക്കോട്ടെ സാമൂതിരിയും കൊച്ചിയും ചിറക്കലും നിരന്തരം കലഹിച്ചു. അങ്ങ് ദൂരെ പീഠഭൂമിയിൽ ഒരു പുതിയ ശക്തി ഉദിക്കുകയായിരുന്നു. സൈനിക തന്ത്രജ്ഞനായ ഹൈദർ അലിയുടെ കീഴിൽ മൈസൂർ അതിശക്തരായി.
മലബാറിന്റെ തുറമുഖങ്ങളും അളവറ്റ സമ്പത്തും ഹൈദർ അലിയുടെ ശ്രദ്ധ ആകർഷിച്ചു. അറബിക്കടലിലേക്കുള്ള വഴി അവന് അനിവാര്യമായിരുന്നു.
പാലക്കാട്ടെ രാജാവിന്റെ സഹായ അഭ്യർത്ഥന ഒരു കാരണമായി. സാമൂതിരിക്കെതിരെയുള്ള ഈ ക്ഷണം ഹൈദറിന് മലബാറിലേക്കുള്ള വാതിൽ തുറന്നുകൊടുത്തു.
1766-ൽ ഹൈദർ അലിയുടെ പടുകൂറ്റൻ സൈന്യം മലബാർ ലക്ഷ്യമാക്കി നീങ്ങി. ആധുനിക തോക്കുകളും പീരങ്കികളും അവരുടെ ശക്തിയായിരുന്നു.
അവർ അജയ്യരെന്നറിയപ്പെട്ട പശ്ചിമഘട്ടത്തിലെ കോട്ടകൾ ഒന്നൊന്നായി കീഴടക്കി. മലബാറിന്റെ നെഞ്ചകത്തേക്ക് അവർ കുതിച്ചു.
ആദ്യത്തെ ഇരയായത് ചിറക്കൽ രാജ്യമായിരുന്നു. അവരുടെ ചെറുത്തുനിൽപ്പ് ദുർബലമായിരുന്നു. മൈസൂർ സൈന്യം നാശം വിതച്ചു മുന്നേറി. കോലത്തുനാട്ടിലെ ധീരരായ നായർ പടയാളികൾ ശക്തമായി പൊരുതി. പക്ഷേ മൈസൂരിന്റെ സംഘടിത സൈന്യത്തിനു മുന്നിൽ അവർക്ക് അടിപതറി. കണ്ണൂരിലെ അറയ്ക്കൽ ബീവി ഹൈദരുമായി സഖ്യമുണ്ടാക്കി. ഇത് മൈസൂർ സൈന്യത്തിന് കടലിൽ നിന്നും പിന്തുണ നൽകി.
ഇനി ലക്ഷ്യം കോഴിക്കോടായിരുന്നു. മലബാറിന്റെ ഹൃദയഭൂമി, സാമൂതിരിയുടെ നാട്. ഏതു വിധേനയും പ്രതിരോധിക്കാൻ തയ്യാറെടുത്തു.
സാമൂതിരിയുടെ സൈന്യം ധീരമായി പോരാടി. എന്നാൽ മൈസൂരിന്റെ പീരങ്കികൾ കോഴിക്കോടിന്റെ കോട്ടവാതിലുകളെ പ്രകമ്പനം കൊള്ളിച്ചു. ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ കോഴിക്കോട് വീണു. ഹൈദർ അലിയുടെ സൈന്യം നഗരത്തിലേക്ക് ഇരച്ചുകയറി. അപമാനം സഹിച്ച് കീഴടങ്ങാൻ തയ്യാറാവാതെ സാമൂതിരി തന്റെ കൊട്ടാരത്തിന് തീയിട്ട് ആത്മാഹുതി ചെയ്തു. അതൊരു യുഗത്തിന്റെ അവസാനമായിരുന്നു.
ഹൈദറിന്റെ ഭരണം ക്രൂരമായിരുന്നു. എതിർത്തവരെ നിഷ്കരുണമടിച്ചമർത്തി. മലബാർ ഒരു ഭയത്തിന്റെ പിടിയിലമർന്നു.
പുതിയ നികുതികൾ അടിച്ചേൽപ്പിച്ചു. ഭൂവുടമ സമ്പ്രദായം മാറ്റിമറിച്ചു. മലബാറിന്റെ സാമൂഹിക ഘടനയെ അത് പിടിച്ചുകുലുക്കി. അക്രമങ്ങളെ ഭയന്ന് ആയിരക്കണക്കിന് ആളുകൾ, വിശേഷിച്ചും ഉയർന്ന ജാതിക്കാർ, തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്തു. പല ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടു. നൂറ്റാണ്ടുകളുടെ സാംസ്കാരിക പൈതൃകത്തിനുമേൽ കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. എന്നാൽ മലബാർ പൂർണ്ണമായി കീഴടങ്ങിയില്ല. നാടിന്റെ പല ഭാഗങ്ങളിലും ചെറുത്തുനിൽപ്പിന്റെ കനലുകൾ എരിഞ്ഞുകൊണ്ടിരുന്നു. മഴക്കാലം ആരംഭിച്ചതും മൈസൂരിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതും ഹൈദറിനെ തിരിച്ചുപോകാൻ നിർബന്ധിതനാക്കി. വർഷങ്ങൾക്കു ശേഷം ഹൈദറിന്റെ മകൻ ടിപ്പു സുൽത്താൻ ഈ അധിനിവേശം പൂർത്തിയാക്കാൻ വീണ്ടും മലബാറിലെത്തി. ടിപ്പുവിന്റെ ഭരണം ഹൈദറിനേക്കാൾ കടുത്തതായിരുന്നു.
നിർബന്ധിത മതപരിവർത്തനങ്ങളും സാമൂഹിക പരിഷ്കാരങ്ങളും നടപ്പിലാക്കി. പഴശ്ശിരാജയെപ്പോലുള്ള ധീരന്മാർ ടിപ്പുവിനെതിരെ ശക്തമായ ഗറില്ലാ യുദ്ധമുറകൾ നയിച്ചു. മലബാറിന്റെ മാനം കാക്കാൻ പൊരുതി.
ഈ കലഹങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തങ്ങളുടെ അവസരത്തിനായി കാത്തിരുന്നു. അവർ മൈസൂരിന്റെ ശത്രുക്കളുമായി കൈകോർത്തു.
മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു പരാജയപ്പെട്ടു. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ പൂർണ്ണമായും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു.
അങ്ങനെ ഏകദേശം 3 പതിറ്റാണ്ട് നീണ്ടുനിന്ന മൈസൂർ ഭരണം മലബാറിൽ അവസാനിച്ചു. അതൊരു പുതിയ അധിനിവേശത്തിന് വഴിയൊരുക്കി.
മൈസൂർ അധിനിവേശം മലബാറിന്റെ ചരിത്രത്തിലും സമൂഹത്തിലും മായാത്ത മുറിപ്പാടുകൾ അവശേഷിപ്പിച്ചു. ജാതിവ്യവസ്ഥയിലും ഭൂവുടമസ്ഥതയിലും വലിയ മാറ്റങ്ങൾ വന്നു. ഇത് പിൽക്കാലത്തെ പല സാമൂഹിക മുന്നേറ്റങ്ങൾക്കും കാരണമായി.
ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടത് വെറും രാജ്യങ്ങളല്ല, മറിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അറിവുകളും കലകളുമായിരുന്നു.
അതേസമയം അധിനിവേശത്തിനെതിരെ പോരാടിയ ധീരന്മാരുടെ ഓർമ്മ മലബാറിന്റെ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി ഇന്നും നിലനിൽക്കുന്നു.
ഈ പടയോട്ടം മലബാറിനെ എന്നേക്കുമായി മാറ്റിമറിച്ചു. അതിന്റെ അലയൊലികൾ ഇന്നും ചരിത്രത്തിൽ മുഴങ്ങുന്നു.
ചരിത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഐക്യത്തിന്റെ വിലയും അതിജീവനത്തിന്റെ ശക്തിയും നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠപുസ്തകം.
ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ അധിനിവേശം കേരള ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ അധ്യായങ്ങളിൽ ഒന്നായി നിലകൊള്ളുന്നു.
ചരിത്രത്തിന്റെ ഇത്തരം ആഴത്തിലുള്ള കഥകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലിന്റെ ഭാഗമാവുക. കൂടുതൽ അറിയാൻ, പഠിക്കാൻ, പുതിയ വീഡിയോകൾ നഷ്ടമാകാതിരിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.